കേട്ടോ ന്യൂസ് അറിയിപ്പ്
क्या खुद से ही हो रहे हैं ये फासले, ओ क्या खुद से ही हो रहे हैं ये फासले। जाए तो अकेले इंतहा प्यार का, इन आँखों में बसा है तेरा चेहरा चेहरा, लाखों दुआओं में तूने मुझे खोजा खोजा, इन आँखों में बसा है तेरा चेहरा चेहरा।
ഹായ് ഗായ്സ്, ആസ്വി ട്രാവൽസിൻ്റെ അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെറിയൊരു സ്ഥലത്തോട്ടാണ് പോകണം കേട്ടോ. നമ്മളെ അടുത്തുള്ളൊരു vaniyambalamapara എന്ന് പറയുന്നൊരു ചെറിയൊരു സ്ഥലമുണ്ട്. അപ്പോൾ വൈകുന്നേരം ആയിട്ടുണ്ട്, ഏകദേശം ഒരു അഞ്ച് മണിയൊക്കെ ആയിട്ടുണ്ട്. നമ്മൾ സൺസെറ്റ് കിട്ടുമോ എന്ന് നോക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ നമുക്ക് പോവാം.
പോയേക്കാം. റജിമേ ക്യാമറയിലോട്ട് നോക്കൂ.
ക്യാമറ നോക്കി നമ്മളെ പള്ളടിച്ച് കിട്ടും.
कांटों में चलता रहा।
എംസാറ്റിന്റെ കോടല്ല, എംസാറ്റിന്റെ പൊടി. അമരമ്പലം പാലട്ടോ, പൊള്ളി വ്യൂ ആണ്, ഒന്നും പറയാനില്ലാത്ത വ്യൂ ആട്ടോ. ഓ കണ്ടോ, അവിടെ ഒരു അമ്പലമുണ്ട്, അവിടെ ഒരു അമ്പലമുണ്ട് അല്ലേ? അവിടെ ഒരു അമ്പലമുണ്ട്.
So tell me, forward, forward, tell me forward, forward.
അവിടുത്തെ
വണ്ടി നമ്മൾ ഇവിടെ പാർക്ക് ചെയ്തിട്ടോ. മുകളിലേക്ക് കൊണ്ടുപോകാൻ പറ്റില്ല, മുകളിൽ ഏണി വരെ പറ്റുള്ളൂ. ഏണി കഴിഞ്ഞാൽ അവിടെ ഗേറ്റ് ഉണ്ട്, ഗേറ്റ് അടക്കും.
നടന്നു പോവാണ് ഇങ്ങോട്ട്.
നടന്ന് കാരണം ഇനി
ആദ്യമൊക്കെ മേലെ വരെ വണ്ടി ഉണ്ട്, ഇപ്പോൾ അവിടെ ഗേറ്റ്
ഇവിടെ ആദ്യം ഗേറ്റില്ലേ, ഇനി ലോക്ക്ഡൗൺ ആയിട്ട് പിന്നെ ഗേറ്റൊക്കെ ഉണ്ടാക്കി. അവിടെ ന്യൂസ് അറിയിപ്പ്.
അവിടെ മേലെ വരെ വണ്ടി പോയിന് കേട്ടോ. ഇപ്പോൾ ആദ്യമൊക്കെ ആ ഏഴ് മണിയാകുമ്പോഴത്തേനും ഇവിടെ ക്ലോ ഈ ഗേറ്റ് ക്ലോസ് ചെയ്യും.
ഇപ്പോൾ കാറ് പോയാലും പക്ഷെ അവിടെ ഏണി കഴിയുമ്പോഴത്തേന് പിന്നെ ഗേറ്റ് ക്ലോസ് ചെയ്യും.
പിന്നെ വണ്ടി കിട്ടാൻ കൊണ്ടുവരാൻ പറ്റൂല. അപ്പോൾ താഴത്തിട്ട് പോവാ, കയറ്റാൻ പറ്റൂല.
ഇപ്പോൾ കൂടെ കയറ്റാനും പറ്റൂല. നടന്നൊക്കെയാണെങ്കിൽ കുഴപ്പമില്ല, ഗേറ്റ് ക്ലോസ് ചെയ്തിട്ട് നമുക്ക് അപ്പുറത്തോട്ട് ചാടാം. പക്ഷെ കയറ്റം പേരും കയറ്റം,
മേലെത്തണല്ലേ ഇനി?
മേലെ പേരും കയറ്റം, കുത്തനുള്ള കയറ്റാണ്. നമ്മൾക്ക് വണ്ടി കയറി, പക്ഷേ ഏണി ആകുമ്പോഴത്തേന് ഇറങ്ങണം,
വേഗം പോകുക, വേഗം ഇങ്ങോട്ട് താഴത്തേക്ക് പോരുകയെന്നുണ്ടെങ്കിൽ വണ്ടിയും കൊണ്ട് കയറായിരുന്നു. ഇനി നേരെ പോയി കഴിഞ്ഞാൽ പിന്നെ വണ്ടി കൊണ്ട് താഴത്തേക്ക് പോകാൻ കിടക്കൂല, അവിടെ കിടക്കേണ്ടി വരുന്നത്. വേണ്ട, വണ്ടി പോകുന്നുണ്ട്, ഇത് പെട്ടെന്ന് ഇറങ്ങേണ്ടി വരും. ഏഴ് മണിയാകുമ്പോഴത്തേക്ക് ക്ലോസ് ചെയ്യും.
ഗേറ്റ് ക്ലോസ് ചെയ്യും.
നമ്മൾ കുറച്ചേരൊക്കെ നിന്നിട്ടേ ഇറങ്ങുള്ളൂ. അതുകൊണ്ടാണ് നമ്മളിവിടെ വണ്ടി താഴത്തിട്ട് പോരുന്നത്. അത്ര നടന്ന് കയറി ഇപ്പോൾ ഇനി അത്രയും കൂടി നടന്ന് കയറാണ്ട് ആ മേലെത്താനായിട്ടോ. അതൊക്കെ ഒരു പാറ ആണ് പാറ കാണുന്നത്.
ബാക്ക് അടിച്ച് നോക്കണ്ട,
ശരി, ക്ഷീണിച്ചോ?
ഏറെക്കുറെ നമുക്ക് പിന്നെ സർവ്വസാധാരണ വിഷയം.
ഇവിടെ ഒരു വ്യൂ ഉണ്ട്, ഇവിടെ കയറണോ?
അവിടെ നമുക്ക് വരുമ്പോൾ കയറാം.
വരുമ്പോൾ ഈ വ്യൂ കിട്ടൂല.
ഉണ്ടോ? അല്ല, അവിടെ സൺസെറ്റ് സണ്ണുണ്ടെന്നുണ്ടെങ്കിൽ നേരം പോയിക്കണം.
ആ അങ്ങോട്ട് പോരാ.
വരുമ്പോൾ നമുക്ക് അവിടെ ചെല്ലാം.
അയ്യോ, നമ്മൾ മേലെത്തിട്ടോ.
ഇവിടെയാണ് പാർക്കിങ് കേട്ടോ.
കുറച്ചും കൂടി കയറട്ടെ. ഇവിടെ
എന്നിട്ട് വണ്ടി കയറ്റിയുള്ള പാർക്കിങ് ഇവിടെയാണ്.
മേലെ നമ്മൾ മേലെത്തിട്ടോ. കുന്നും പുറത്തെത്തി.
നല്ല തിരക്കുണ്ടോ?
തിരക്കുണ്ട് ഇവിടെ.
ദൂരം തിരക്കുണ്ട്
ഫാമിലീസും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. ഒരുപാട് ആൾക്കാരുണ്ട്. എന്തെങ്കിലും പരിപാടി ഉണ്ടോ അവിടെ? എനിക്ക്
അവിടെ. മറ്റേ ആറ് മണി അത് കഴിഞ്ഞു, ആറ് മണി ടൈം അത് മറ്റേ മാറേണ്ട സമയം കഴിഞ്ഞു.
ആ അത് കഴിഞ്ഞില്ലേ? അവിടെ ഒരുപാട് ഫാമിലീസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ആറ് മണി സമയം
അരവണ സമയമല്ലടാ, മാലിടുന്ന സമയം.
നമ്മൾ പിന്നെ ഓഫർ കൊണ്ട് വന്നപ്പോൾ ഏഹ് ഇവിടെ അറഞ്ച കുറഞ്ച ആൾക്കാർ.
അവിടെ ആകെ ആൾക്കാരില്ലേ?
കണ്ണൂരൊരു തേങ്ങയില്ല, മൂഞ്ചി കായ്
സണ്ണവിടെ കിട്ടിയാ
മൂഞ്ചി
എന്നാ അറിയണല്ലോ അവിടെ?
അന്ന ഞാൻ അന്നെ അറിയും പുള്ളി
ഏതോ അൻഫലോ? അൻഫൽ ഒരായി കൊടുക്ക്.
ലൈവാ
ലൈവാണ്. വയറലായി, ഇജ്ജ് വയറലായി.
അല്ലേ? ഇവരെന്താ പരിപാടി? ഇതെന്താ ഇവിടെ പരിപാടി?
അമ്മേ ആരാണ് എവിടെ?
ചാടിക്കളി ചാടിക്കളിണ്ടത് ആറാം മടിയില് സൺസെറ്റ് കാണിച്ചു തരാറുണ്ട്. സണ്ണും കാണല്ല, സെറ്റും കാണാല.
ഞാൻ അങ്ങോട്ട് പോയിക്കോ.
ഇത് കുറച്ച് നേരം സൺറൈസ് കാണാം ഇവിടുന്ന്. എന്നുവെച്ചാ ഫുൾ കോടേട്ടോ അവിടെ.
കോടല്ല പോക്കലാണ് നായ. ആര്? അപ്പോൾ ഹായ് ഗൈസ്, ഇന്ന് മൂഞ്ചി. സൺസെറ്റും കിട്ടിയില്ല, ഒരു തേങ്ങയും കിട്ടിയില്ല. മാത്രമല്ല ഇന്ന് നല്ല തിരക്കാണ് ഇവിടെ.
ഫുൾ ഫാമിലീസ് കേട്ടോ. സാധാരണ ഇത്ര തിരക്കുണ്ടായിരില്ല.
ഫാമിലി നമുക്ക് പിന്നീട് ഒരു സ്ഥലം ഒരുപാട് ആൾക്കാരുണ്ട്.
ഒരുപാട് സൺഡേ ആയതുകൊണ്ടാണ് ഒരുപാട് ഫാമിലീസ്.
പിന്നെ അവിടെ എങ്ങനെ ആയിട്ടൊരു അമ്പലമുണ്ട് കേട്ടോ.
അമ്പലം ഉണ്ട് അവിടെ, ചെറിയൊരു അമ്പലം.
അപ്പോൾ അവിടെ എന്തൊക്കെ നടക്കുന്നുണ്ട്, എന്തൊക്കെ പ്രോഗ്രാം നടക്കുന്നുണ്ട്. ക്യാമറ അങ്ങോട്ട് വീഡിയോ എടുക്കാനൊരു പേടി, വല്ല പ്രശ്നമായാലോ. എന്തായാലും ഇവിടെ കുറച്ച് നേരം കുറച്ച് നേരം ഇരുന്നിട്ട് ഇനി ഇവിടുന്ന് പോവുള്ളൂ.
കോട കോട കാണിച്ചു കൊടുക്കുക.
എന്തായാലും വന്നതല്ലേ.
ക്യാമറ ക്യാമറ ഒത്തി പിടിച്ചാണ്ട് പറയണ ഏതടങ്ങി.
അതായത് എന്ന് അങ്ങനെ അങ്ങനെ വീഡിയോ ഓഫാക്കാൻ പോയപ്പോൾ അതാ ഇല്ല ഗായ്സ്, അവിടെ ഉണ്ട് നമ്മുടെ nilambur ഷൊർണൂർ റെയിൽ പാളം.
ഷൊർണൂർ റെയിൽവേ പാലം.
ഇപ്പോൾ ട്രെയിൻ ഉണ്ടോയെന്ന് അറിയില്ല, ലോക്ക്ഡൗൺ ആയിട്ട് ഇപ്പോൾ കൊറോണ ആയിട്ട്
ഒന്ന് രണ്ടെണ്ണം ചില സ്പെഷ്യൽ സർവീസൊക്കെ ഓടി തുടങ്ങിയിട്ടുണ്ട്.
ഓടുന്നുണ്ട്. ആയിക്കൂടെ.
കാണാൻ ആ മരത്തിൻ്റെ ഉള്ളിൽ കൂടി ആ ഇങ്ങനെ രാത്രി ഇങ്ങനെ ട്രെയിൻ പോകണ നല്ല രസം അവിടെ ഇരിക്കും.
ഭയങ്കര രസം, ഭയങ്കര രസമായിരുന്നു കേട്ടോ കാണാൻ. അവിടെ നന്നായിട്ട് കത്തുണ്ടല്ലോ,
എന്താണ് നല്ല കത്തലൊക്കെ ഉണ്ട് അവിടെ.
അടാറ് വ്യൂ കേട്ടോ അവിടെ. ഇടയ്ക്കൊക്കെ വന്ന് ഇങ്ങനെ ഇരിക്കാൻ പറ്റും,
വൈകുന്നേരം വന്നിരുന്ന് നല്ല കാറ്റ്, നല്ല രസം അവിടെ ഇരിക്കാൻ.
കിടിലൻ വ്യൂ ആ.
ഏറെക്കുറെ നൈറ്റായി തുടങ്ങിട്ടോ, ഇരുട്ടായി തുടങ്ങി.
റോക്കറ്റ്
ജനീഷൊക്കെ ഇവിടെ കടന്നിറങ്ങി.
നല്ല സുഖടാ, നല്ല കാറ്റും ആ ചന്ദ്രനും.
നല്ല കാറ്റുണ്ടല്ലേ? ചന്ദ്രൻ ചെടി ചന്ദ്രനൊക്കെ ഉണ്ട്.
ചന്ദ്രനൊക്കെ ചന്ദ്രനെ കാണുന്നുണ്ടോ?
ഓ ചന്ദ്രൻ ഉണ്ടല്ലേ, ചെറുതായിട്ട് പുള്ളി കണ്ടിട്ട്
ആ, അവിടെ ഒരു പുള്ളി കാണുന്നുണ്ടെങ്കിൽ അതാണ് ചന്ദ്രൻ.
അതാണ് ചന്ദ്രൻ. ഏ ഏറെക്കുറെ നൈറ്റ് തുടങ്ങി. നമ്മളിപ്പോ കാറ്റൊക്കെ കൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്.
ഭയങ്കര രസമാട്ടോ അവിടെ വന്നിരിക്കാൻ.
നല്ല കാറ്റ്, നല്ല കാറ്റ് കിട്ടും അവിടെ നൈറ്റ് ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ.
കുറച്ച് കഴിഞ്ഞാൽ നല്ല അടിയും കിട്ടും.
കുറച്ച് കഴിഞ്ഞാൽ ഈ കുറച്ച് കഴിഞ്ഞ് കാണുന്ന ഇവിടെ ഇതൊക്കെ ലൈറ്റ് ഇങ്ങനെ വരും ഫുള്ള് മൊത്തം. നല്ല രസമാണ് കാണാൻ. ലൈറ്റ് മൊത്തം ലൈറ്റ് കത്തിരിക്കണ. വാ ഇരുട്ടായില്ലേ?
ഇപ്പൊ തന്നെ എന്നിട്ട് പോയാ പോരെ.
മൊത്തം ലൈറ്റ് എല്ലാ ഭാഗത്തും കൂടി ഇടൽ തുടങ്ങി. ചെറുതായിട്ട് കാണുള്ളൂ. നൈറ്റ് ആയപ്പോൾ നമ്മളിനി പോവുകയാണ്, നിൽക്കുകയാണ് നമ്മൾ. ഇപ്പോൾ നമ്മൾ.
थम जाए पल ये दर्द में तेरा दिल क्यों सुनता।